ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ വലിയ നേട്ടങ്ങൾ ലഭ്യമാകുന്ന എത്രയോ കാര്യങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നാം പലരും പലപ്പോഴും ഈ തരത്തിലുള്ള കാര്യങ്ങളെ തൊട്ട് അശ്രദ്ധരായി പോവുകയാണ്. ഇവിടെ ഒരു പുതിയ കാര്യം പറയുകയല്ല, നമ്മൾ കേൾക്കാത്ത കാര്യവുമല്ല. പക്ഷെ മുഅ്മിനീങ്ങൾക്ക് ഓർമ്മപ്പെടുത്തൽ ഉപകാരം ചെയ്യും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആയതാനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലുള്ള രണ്ടായത്തുകൾ, മൻ ഖറഅഹുമാ, ആരെങ്കിലും ഈ രണ്ടായത്തുകൾ ഓതിയാൽ, ഫീ ലൈല, രാത്രിയിൽ ഓതിയാൽ, കഫതാഹു, ആ രണ്ടായത്തുകൾ അവന് മതിയാകുന്നതാണ്, അത് മതിയായതാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ എന്ന് തുടങ്ങുന്ന നാം ചൊല്ലി ഓതിയൊക്കെ പരിചയമുള്ള രണ്ടായത്തുകളാണ്. ആ രണ്ടായത്തുകൾ ആരെങ്കിലും രാത്രിയിൽ പാരായണം ചെയ്താൽ അവന് ആ രണ്ടായത്തുകൾ കഫത്താഹു, അവന് മതിയാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മതിയാകും എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഖാലൽ ഇമാം നവവി റഹിമഹുല്ലാ, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മഅനാഹു, അതിൻ്റെ അർത്ഥം കഫതാഹു മിൻ ഖിയാമുൽ ലൈൽ, ഖിയാമുൽ ലൈലിന് അത് മതിയാകുന്നതാണ്. ഒരാൾക്ക് രാത്രിയിലെ നിസ്കാരം ഖിയാമുൽ ലൈൽ, ആ സുന്നത്ത് നിസ്കാരം ഒരാൾക്ക് നിർവഹിക്കാൻ സാധ്യമാകാതെ പോയാൽ അതിന് പരിഹാരമാകുന്ന വിധം, അതിന് മതിയാകുന്ന വിധത്തിലുള്ളൊരു അമലാണ് ഈ രണ്ട് ആയത്തുകളുടെ പാരായണം. വഖീല മിനശ് ശൈത്താൻ, പിശാചിൽ നിന്നുള്ള സുരക്ഷിതത്വത്തിന് ഇത് മതിയാകുന്നതാണ് എന്നും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. വഖീല മിനൽ ആഫാത്തി, ആപത്തുകളിൽ നിന്ന് സുരക്ഷിതത്വത്തിന് ഇത് മതിയാകും എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ പൈശാചികമായിട്ടുള്ള ഷർറുകളിൽ നിന്നുള്ള രക്ഷയ്ക്കും ആഫാത്തുകളിൽ നിന്ന്, ആപത്തുകളിൽ നിന്നുള്ള സുരക്ഷിതത്വത്തിനും രാത്രിയിൽ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്ന ഖിയാമുല്ലൈലിന്റെ പുണ്യം ലഭിക്കുന്ന വിധം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു വലിയ സത്കർമ്മമാണ് അൽ-ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളുടെ രാത്രിയിലുള്ള പാരായണം.